ഷൊർണൂർ MLA പി.മമ്മിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ നഗരസഭാ കാര്യാലയത്തിൽ പ്രസ് മീറ്റ് നടത്തി. കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ടായിരുന്നു വിഷയം. പാതയുടെ അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ ദിവസം MLA-യും നഗരസഭാ ചെയർമാനും സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. എന്നാൽ താൻ സന്ദർശിക്കുന്ന ഫോട്ടോയും ലഘു വിശദീകരണവും MLA തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിച്ചിരുന്നു. ഈ പോസ്റ്റിന് താഴെ ഒരു കൂട്ടം വ്യക്തികൾ നടത്തിയ അഭിപ്രായത്തിലായിരുന്നു തന്റെ മറുപടി ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ MLA പങ്കുവച്ചത്. മാറി മാറി വന്ന കോൺട്രാക്ടർമാരുമായി ചേർന്ന് താൻ കമ്മീഷൻ പറ്റുന്നു എന്ന ആരോപണങ്ങളാണ് കൂടുതലായി ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന കമന്റ് ബോക്സിൽ ഉള്ളത്. ഈ വ്യക്തികൾ നൽകിയ അഭിപ്രായം കമ്മീഷൻ സ്ഥിരമായി വാങ്ങുന്നവരുടെ രീതിയാണെന്നും കമ്മീഷൻ പറ്റുന്ന രീതി കൈകാര്യം ചെയ്യുന്നവരെ ഷൊർണൂരിലെ ജനങ്ങൾ അധികം വൈകാതെ തിരിച്ചറിയുമെന്നും MLA പറഞ്ഞു.
ടെർമിനേറ്റ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ വളരെ പിന്നെ അപകടകരമായ ചില കുഴികളും പൊട്ടലുകളൊക്കെ റോഡിൽ വന്നപ്പോൾ താൽക്കാലികമായി അത് മെയിൻ്റനൻസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അതിശക്തമായ മഴയായിരുന്നല്ലോ തുടർന്നത്. അങ്ങനെ ജൂലൈ മാസം 19-ാം തീയതിക്ക് പുതിയ ടെൻഡർ ക്ഷണിച്ചിരുന്നു. പക്ഷേ ആ ടെൻഡർ ആരും കോട്ട് ചെയ്തില്ല. റോഡ് പല ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതത്തിനും സഞ്ചാരത്തിനും യോഗ്യമല്ലാത്ത അവസ്ഥ വന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങളും സമരങ്ങളൊക്കെ അതൊക്കെ നടത്താം, നടത്തുന്നതുകൊണ്ടൊന്നും നമുക്ക് അതിൽ യാതൊരു എതിർപ്പില്ല എന്നർത്ഥം. ഈ വസ്തുതകളൊക്കെ അവർക്ക് അറിയാം. എങ്കിലും അവർ പ്രക്ഷോഭ സമരമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി വരുന്ന പണി മെഷർ ചെയ്ത് BC പ്രവർത്തനത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഒരു നിർമ്മാണത്തിലാണ് ഇപ്പോൾ അവർ. പക്ഷെ അതിനൊക്കെ കാലതാമസം വരുന്നുള്ളത് കൊണ്ടാണ് അടിയന്തരമായി ഇടപെട്ട്, ഗവൺമെൻറ്റുമായി ഇടപെട്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ഈ താൽക്കാലികമായില്ല, മെയിൻ്റനൻസ് താൽക്കാലമല്ല, അത് റോഡിൻ്റെ ഉറപ്പ്, അത് റോഡിൻ്റെ സ്ട്രെങ്ത്ത്, റോഡിൻ്റെ കനം കൂട്ടി തന്നെ ഈ പ്രദേശങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മെയിൻ്റനൻസിന് വേണ്ടി നമ്മൾ ഇടപെടുകയും 25 ലക്ഷം രൂപ ഈ മെയിൻ്റനൻസ് പ്രവൃത്തികൾക്ക് പ്രത്യേകമായി അനുമതി നൽകുകയും ചെയ്തു.
ജൂലൈ മാസം 19-ന് പുതിയ ടെൻഡർ ക്ഷണിച്ചിരുന്നു. പക്ഷേ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ചില വ്യക്തികൾ അത് ഇരട്ടത്താപ്പായി കാണുകയാണെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും MLA കൂട്ടിച്ചേർത്തു. മാറി മാറി വന്ന കോൺട്രാക്ടർമാരുമായുള്ള സാങ്കേതിക പ്രശ്നമാണ് പാതയുടെ പുനർനിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാതെ വന്നത്. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള 4.5 കിലോമീറ്റർ ദൂരമുള്ള പാതയാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണി നടക്കുന്നത്. 25 ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് നടക്കുക. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിലവിലെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്ന് MLA അറിയിച്ചു. മഴയുടെ തീവ്രതയ്ക്കനുസരിച്ചായിരിക്കും പ്രവൃത്തികൾ നടക്കുക.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല.
അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.